ഓം നമോ ഭഗവതേ വാസുദേവായ. Pranavam astro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ നക്ഷത്ര സംബന്ധമായിട്ടോ ജാതക സംബന്ധമായിട്ടോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ എന്നെ വിളിച്ചോളൂ. ഞാനിവിടെ പറയുന്നത് അത്തം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും രണ്ടായിരത്തി ഇരുപത്താറ് പുതുവർഷത്തിലാണെങ്കിൽ അത്തം നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. പൊതുവെ ശാന്ത സ്വഭാവക്കാരായിട്ടുള്ള ഈ അത്തം നക്ഷത്രക്കാർ തൻ്റേതായിട്ടുള്ള സ്വന്തം കഴിവിൽ വിശ്വസിക്കുകയും ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് മനോധൈര്യത്തോടു കൂടിയിട്ട് ദൈനംദിന ജീവിതത്തിൽ നിരന്തരമായിട്ട് പരിശ്രമിക്കുന്നവരാണ്. തൻ്റെ മനസ്സിലുള്ളതായ ആഗ്രഹ പൂർത്തീകരണത്തിനായിക്കൊണ്ട് അലസത കൂടാതെ, സമയം നോക്കാതെ, ലാഭം നോക്കാതെ അധ്വാനിക്കുന്നവരാണ്. തൻ്റെ മനസ്സിലുള്ളതായ ലക്ഷ്യം ഇവർ തന്നെ കണ്ടെത്തിയിട്ട് അതിലൂടെ സഞ്ചരിക്കുന്നവരും അതുകൊണ്ട് അവർ എന്തൊക്കെ ആഗ്രഹിച്ചാലും അതിനു വേണ്ടിയിട്ട് നിരന്തരമായിട്ട് പരിശ്രമിക്കുന്നവരും അത് കിട്ടുന്നതുവരെ വളരെയധികം ആലോചിച്ച് ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകുന്നവരാണ്. ആത്മവിശ്വാസവും മനോധൈര്യവുമുള്ള ഈ നക്ഷത്രക്കാർക്ക് പൂർവികമായിട്ടുള്ള സ്വത്തോ സഹായികളോ കുറഞ്ഞവരാണെങ്കിലും ആത്മാർത്ഥതയോടുകൂടി സത്യസന്ധതയോടുകൂടിയിട്ട് കഠിനമായിട്ട് പരിശ്രമിച്ച് അവർ ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നവരാണ്. അതുകൊണ്ട് ഇവർ ഏതൊരു ജോലി ഏറ്റെടുത്താലും അത് വൃത്തിയായിട്ട്, ഭംഗിയായിട്ട്, നീതിനിഷ്ഠയോടു കൂടിയിട്ട്, അർപ്പണ മനോഭാവത്തോടു കൂടിയിട്ട് ചെയ്യുന്നവരാണ്. വിദ്യയേക്കാളും കൂടുതലായിട്ട് നൈസർഗികമായിട്ട് അറിവ് നേടുന്നതായ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അവർ ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനായിട്ട് ചിന്തിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരാണ്. ഈ രണ്ടായിരത്തി ഇരുപത്താറ് പുതുവർഷത്തിലെ അത്തം നക്ഷത്രക്കാർക്ക് കണ്ടകശനിയുടേതായിട്ടുള്ള സ്വാധീന ശക്തി നിലനിൽക്കുന്നുണ്ടെങ്കിലും സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ സ്വാധീനശക്തി ദൈനംദിന ജീവിതത്തിൽ എല്ലാ മേഖലകളിലും തന്നെ ഉയർച്ചയ്ക്കും മുന്നേറ്റത്തിനും സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ആരോഗ്യസ്ഥിതി പൊതുവെ തൃപ്തികരമായിട്ട് കാണുന്നുണ്ടെങ്കിലും ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എന്നാലോ ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ജോലിയിൽ ചില നേട്ടങ്ങൾ ഉണ്ടാകുവാനും സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് സംബന്ധമായിട്ട് നോക്കുമ്പോഴാണെങ്കിൽ പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. നിലവിലുള്ളതായ ബിസിനസ് വിപുലീകരിക്കാമെന്നും ബിസിനസ് സംബന്ധമായിട്ട് ഭാവിയിൽ ഗുണം ചെയ്യുന്ന പുതിയ പുതിയ ഓഫറുകൾ കിട്ടുന്നതിനും വരുമാനം വർദ്ധിക്കുന്നതിനും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്താറ് പുതുവർഷം. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠന സംബന്ധമായിട്ട് വളരെ നല്ല സമയമാണ്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും നല്ല മികവ് പുലർത്തുവാനും കഴിയും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വിജയ സാധ്യത കാണുന്നതായിട്ടൊരു വർഷം കൂടിയാണ്. ഏത് മേഖലകളിലാണോ വിദ്യാർത്ഥികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അവിടെ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കുന്നതായിട്ടൊരു വർഷമാണ്. ഗൃഹസംബന്ധമായിട്ടാണെങ്കിൽ മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിലാണെങ്കിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. മക്കളുടേതായ കാര്യങ്ങളിൽ ചില നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകണം. പൊതുവേ ദൈനംദിന ജീവിതത്തിൽ മാനസികമായിട്ടുള്ള വിഷമതകളിൽ നിന്നെല്ലാം തന്നെ മാറ്റം വന്നു ജീവിത നിലവാരം കുറച്ചൊക്കെ വർദ്ധിക്കുവാനും ഉയർന്നു വരുവാനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്താറ് പുതുവർഷം. അതുകൊണ്ട് ഈ അത്തം നക്ഷത്രക്കാർ ഈ ഒരു സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും വിഷ്ണു പ്രീതികരമായിട്ട് അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും വളരെ വളരെ നല്ലതാണ്.